മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട അഭിനേത്രിയാണ് ചിപ്പി. അഭിനയത്തിന് പുറമെ പ്രൊഡ്യൂസർ കൂടിയായ ചിപ്പി തന്നെയായിരുന്നു തുടരും എന്ന സിനിമയുടെ സഹ പ്രൊഡ്യൂസർ. ഒരു ഇടവേളയ്ക്ക് ശേഷം മിനിസ്ക്രീൻ രംഗത്തും സിനിമാ പ്രൊഡക്ഷനിലും സജീവമാണിപ്പോൾ താരം. മലയാളത്തിലും അന്യഭാഷകളിലുമായി തിളങ്ങി നിൽക്കുന്നതിനിടെ 2001-ലായിരുന്നു ചിപ്പിയുടെയും രഞ്ജിത്തിന്റെയും വിവാഹം. അതും ഒരു വിപ്ലവ കല്യാണം. വിവാഹത്തിന് ശേഷം ചിപ്പി കുറച്ചുനാൾ സിനിമയിൽ നിന്ന് മാറി നിന്നു. എങ്കിലും താരം അഭിനയം ഉപേക്ഷിച്ചിട്ടില്ലായിരുന്നു. 49-കാരിയാണ് ചിപ്പി. എങ്കിലും ഒളിമങ്ങാത്ത സൗന്ദര്യമാണ് താരത്തിനിപ്പോഴും. ചിപ്പിയുടെ ഭർത്താവ് രഞ്ജിത്ത് ഒരു നിർമ്മാതാവാണ്. സീരിയലുകൾക്ക് പുറമെ സിനിമയും രജപുത്രയുടെ ബാനറിൽ ഇരുവരും ചെയ്യുന്നു. എന്ന് മാത്രമല്ല, താരം ടോപ്പ് സീരിയലുകളുടെ ഭാഗമാവുകയും ചെയ്തു. ദിലീപ് ദിവ്യ ഉണ്ണി ടീമിന്റെ ഒപ്പം കല്യാണ സൗഗന്ധികത്തിലാണ് ചിപ്പിയും രഞ്ജിത്തും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഒരുമിച്ചൊരു ഗൾഫ് ഷോയും ഉണ്ടായിരുന്നു. പിന്നീട് പ്രണയവും വിവാഹവുമൊക്കെ നനച്ചിരിക്കാത്ത നേരത്തായിരുന്നു. വീട്ടുകാർ എതിർത്തിട്ടും ചിപ്പി രഞ്ജിത്തിനെ വിവാഹം ചെയ്യുകയായിരുന്നു. അടുത്തിടെയായിരുന്നു ഇരുവരുടെയും വിവാഹം കഴിഞ്ഞുള്ള 23 വർഷങ്ങൾ പൂർത്തിയാക്കിയത്. ഇപ്പോഴും മകൾ അവന്തികയും ഭർത്താവ് രഞ്ജിത്തുമായി മൂവരും സന്തോഷത്തോടു കൂടിയാണ് കഴിയുന്നത്.